ഈ വാർത്തയിൽ ഒരു പുതുമയില്ല. ആ യാത്രക്കിടയിൽ കേരളത്തിൻ്റെ അങ്ങേയറ്റം മുതൽ ഇങ്ങേയറ്റം വരെ ധാരാളം പേർ എൻ്റെ ബൈറ്റെടുത്തിരുന്നു.
I am sorry, എനിക്കറിയില്ല.
ഈ ചാരവനിതയെ അറസ്റ്റ് ചെയ്തപ്പോൾ തന്നെ മലയാള മാധ്യമങ്ങൾ വാർത്ത കൊടുത്തിരുന്നതാണ് ഈ വിഷയം. അല്ലല്ല, ആളുകൾ വരുന്നതല്ല, ആളുകൾ അങ്ങനെയല്ല, അങ്ങനെയല്ല, അല്ല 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 അല്ല, അത് രണ്ടും തമ്മിൽ വ്യത്യാസമുണ്ട്.
ഓരോരുത്തരൊക്കെ വരും. അപ്പൊ ഇവരിങ്ങനത്തെ ഒരാളാണെങ്കിൽ
ഇത് എവിടെയോ വച്ച് ഞാൻ കേട്ടിട്ടുണ്ട്.
അവരെക്കുറിച്ച് കൂടുതൽ എന്തെങ്കിലും വിവരങ്ങൾ അന്വേഷിച്ചിരുന്നുവോ ഇല്ലയോ, ആ വിവരങ്ങൾ അവർ പുറത്തു പറഞ്ഞാൽ മതി.
അതിപ്പോഴാ മനസ്സിലായത്.
മുരളീധരൻ അതിശക്തിമാനും നിർഭയനും നിരായുധനുമാണ് എന്ന് മനസ്സിലാവും. നമസ്കാരം. ജ്യോതി മൽഹോത്ര പാകിസ്ഥാന് വേണ്ടി ചാരപ്പണി ചെയ്തു എന്ന് അന്വേഷണ ഏജൻസി സംശയിച്ച് അറസ്റ്റ് ചെയ്ത് ഇപ്പോൾ കസ്റ്റഡിയിലുള്ള ജ്യോതി മൽഹോത്ര. ജ്യോതി മൽഹോത്ര കേരളത്തിലേക്ക് വന്നു എന്നുള്ളതാണ് വലിയ വിവാദമായി ഏറ്റവും ഒടുവിൽ ഇവിടെ നമ്മൾ ചർച്ച ചെയ്തത്. എന്നാൽ ടൂറിസം വകുപ്പിൻ്റെ ക്ഷണിതാവായി യൂട്യൂബേഴ്സിൻ്റെ ഒപ്പമെത്തിയ ജ്യോതി മൽഹോത്ര അന്ന് ചാര വനിത എന്ന നിലയിൽ അടയാളപ്പെടുത്തപ്പെട്ടിട്ടില്ല, അല്ലെങ്കിൽ ദേശീയ അന്വേഷണ ഏജൻസി കണ്ടുപിടിച്ചിട്ടില്ല. അതുകൊണ്ടാണല്ലോ ഇന്ത്യയെ പ്രതിനിധീകരിച്ച് പാകിസ്ഥാനിലും ഇന്ത്യയിൽ നിന്നൊരു പൗരയായി പോയി അവിടെ നിന്നുള്ള വീഡിയോകളൊക്കെ പ്രദർശിപ്പിക്കുന്നത്. എന്നാൽ ഇപ്പോൾ അങ്ങനെയല്ല. അവർ വന്നു പോയി കഴിഞ്ഞ് ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ അവർക്ക് ഇങ്ങനെ ഒരു ഐഡന്റിറ്റി കൂടി ഉണ്ട് എന്ന് നമ്മൾ അറിയാണ്. എന്നാൽ ലോകത്ത് എവിടെയുള്ള പണിയും ഏണി വെച്ച് മേടിക്കുന്ന ചില ആളുകളുണ്ടല്ലോ. നമ്മുടെ വി മുരളീധരൻ അങ്ങനെ ഒരു പണിയാണ് ഇപ്പോൾ വാങ്ങിച്ചിരിക്കുന്നത്. കേരളത്തിൽ അവർ വന്നു എന്ന് കേട്ട ഉടനെ അത് കേരള സർക്കാരിൻ്റെ ചാര പ്രവർത്തനത്തിൻ്റെ ഭാഗമായി ഇവരെ കൊണ്ടുവന്നതാണോ എന്ന സംശയം ഉൾപ്പെടുത്തുക ഒരു നറേറ്റീവ് സൃഷ്ടിച്ച് പ്രചരിപ്പിക്കാനാണ് സംഘപരിവാർ ശ്രമിച്ചത്. k surendran അദ്ദേഹത്തിൻ്റെ സോഷ്യൽ മീഡിയ വഴി ആദ്യം തന്നെ അമ്പെയ്തു, ഇങ്ങനെ ഒരാൾ വന്നിട്ടുണ്ടോ എന്ന് ചോദിച്ചു. പിന്നീട് ഈ വിവരം പുറത്തു വരുന്ന, അല്ലെങ്കിൽ ഇങ്ങനെ ഇത്ര ആളുകൾ വന്നത് കൂട്ടത്തിൽ അവരുണ്ട് എന്ന് ഒരു വിവരാവകാശം പുറത്തു വരികയും മാധ്യമങ്ങളിൽ വാർത്തയാവുകയും ചെയ്യുന്നു. അപ്പോഴും വി മുരളീധരൻ അടക്കം ആഞ്ഞടിക്കുകയാണ്, പിഎ മുഹമ്മദ് റിയാസിൻ്റെ ഡിപ്പാർട്ട്മെൻറ്റ് വഴി ചാരപ്രവർത്തനം നടത്താൻ ആൾ വന്നതാണ് എന്ന് ആഞ്ഞടിക്കുകയാണ്. വി ഡി സതീശനെ പോലുള്ളവർ വളരെ പക്വമായി ഈ വിഷയത്തെ സമീപിക്കുന്നതും നമ്മൾ കാണുന്നുണ്ട്. ആകെ PK Firoz, മുസ്ലിം ലീഗിൻ്റെ നേതാവ് PK Firoz മുതൽ V muraleedharan വരെയുള്ള സംഘപരിവാർ പ്രവർത്തകരാണ്, അവരുടെ അണികളാണ് ഈ കാര്യത്തിൽ വലിയ തോതിലുള്ള ആക്ഷേപവുമായി രംഗത്തെത്തിയത്. എന്നാൽ എല്ലാത്തിൻ്റെയും ഒടുവിൽ എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത്? വന്ദേ ഭാരതിൻ്റെ രണ്ടാം വന്ദേ ഭാരതിൻ്റെ ഉദ്ഘാടനത്തിന് വി മുരളീധരന് ഒപ്പം യാത്ര ചെയ്യുന്ന ഒരു ദൃശ്യം പുറത്തു വന്നതാണ് ഒടുവിലത്തെ അവസ്ഥ. വി മുരളീധരൻ എന്തു ചെയ്യും? അമ്മാതിരി കുരുക്കിലേക്കാണ് മുരളീധരൻ പെട്ടത്. യഥാർത്ഥത്തിൽ വി മുരളീധരന് ഇവരുമായി ബന്ധമുണ്ടോ ഇല്ലയോ എന്നുള്ള ഒരു ചർച്ചയ്ക്ക് പോലും പ്രസക്തിയില്ലാത്ത വിധം നേരത്തെ ഇവിടെ വന്നു എന്നുള്ളത് കൊണ്ട് മാത്രം കേരള സർക്കാരിൻ്റെയും പി മുഹമ്മദ് റിയാസിനും എതിരായി അദ്ദേഹം നടത്തിയ പ്രസ്താവന സ്വന്തം നെഞ്ചിൽ കൊള്ളുന്ന അവസ്ഥയായിപ്പോയി. ആർക്കെങ്കിലും അങ്ങനെ ഒരു ഇളവ് നൽകാൻ കഴിയാത്ത വിധത്തിൽ വി മുരളീധരൻ്റെ തന്നെ ഇവിടെ കുരുക്കുണ്ടാക്കിയ സാഹചര്യമായിപ്പോയി. എന്തായാലും മുരളീധരൻ്റെ ഈ ദൃശ്യം, ജ്യോതി മൽഹോത്രയും ഒത്തുള്ള ദൃശ്യങ്ങൾ പുറത്തു വന്ന അതിൻ്റെ തുടർച്ചയായി കടുത്ത സംശയത്തിൻ്റെ അമ്പെയ്തുകൊണ്ട് രംഗത്തെത്തിയിരിക്കുകയാണ് പഴയ സഹപ്രവർത്തകൻ സാക്ഷാൽ സന്ദീപ് വാര്യർ. സന്ദീപ് വാര്യരുടെ ആരോപണങ്ങളും അതിൻ്റെ തുടർച്ചയായി വി മുരളീധരൻ്റെ പ്രതികരണങ്ങളും കേട്ടാലേ നിങ്ങൾക്ക് ഒരു വിനോദ സിനിമയൊന്നും കാണേണ്ട, കോമഡി രംഗമൊന്നും കാണേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് ഞാൻ നേരെ കാര്യത്തിലേക്ക് കടക്കാണ്. ആദ്യം സന്ദീപ് വാര്യരുടെ പ്രതികരണം കാണാം, അതിനുശേഷം വി മുരളീധരൻ്റെ തപ്പിത്തടയലും കാണാം. സന്ദീപ് വാര്യർ പറയുന്നത്, ഞാൻ ആവർത്തിച്ചു പറയുകയാണ്, വന്ദേ ഭാരതിൻ്റെ ഉദ്ഘാടന ദിവസത്തെ യാത്രയ്ക്ക് പാസുകൾ നൽകിയത് BJP ഓഫീസിൽ നിന്നായിരുന്നു. വി മുരളീധരന് വേണ്ടപ്പെട്ടവർക്കാണ് പാസുകൾ കൂടുതലായി കിട്ടിയത്, ബാക്കി സുരേന്ദ്രന്റെ അനുകൂലികൾക്കും. അന്ന് തന്നെ വടകര MP ആയിരുന്ന ശ്രീ കെ മുരളീധരൻ ഈ ഉദ്ഘാടനത്തെ വി മുരളീധരന്റെ PR show ആക്കി മാറ്റിയതിനെതിരെ പ്രതികരിച്ചിരുന്നു. ജ്യോതി മൽഹോത്രയെ ഡൽഹിയിൽ നിന്നും കാസർഗോട്ട് എത്തിച്ചത് ഡൽഹി കേന്ദ്രീകരിച്ച് മാധ്യമ പ്രവർത്തകനായിരുന്ന മറ്റു പല കേസുകളിലും ആരോപണ വിധേയനായ സംഘപരിവാർ നേതൃത്വത്തിലെ പലർക്കും ശക്തമായ വിയോജിപ്പുള്ള വ്യക്തിയല്ല എന്ന് മുരളീധരൻ പറയുമോ? ഇദ്ദേഹത്തിന്റെ ഭാര്യ മുരളീധരന്റെ സ്റ്റാഫ് ആയിരുന്നില്ലേ? മുരളീധരന്റെ PR വർക്കിന് വേണ്ടിയാണോ ജ്യോതി മൽഹോത്ര കാസർഗോഡ് എത്തിയത് എന്ന് അന്വേഷിക്കട്ടെ. രാജ്യമെമ്പാടും നിരവധി വന്ദേ ഭാരത് ട്രെയിനുകൾ ഓടിത്തുടങ്ങിയതിനു ശേഷം കേരളത്തിലെ രണ്ടാമത്തെ വന്ദേ ഭാരത് ട്രെയിനിന്റെ ഉദ്ഘാടനത്തിന് കാസർഗോഡ് പോലെ വിമാനത്താവളം പോലും ഇല്ലാത്ത സ്ഥലത്തേക്ക് ജ്യോതി മൽഹോത്ര എത്തിച്ചേരണമെങ്കിൽ അതിന് പിറകിലുണ്ടായ ചേതോവികാരം എന്തായിരിക്കും? വി മുരളീധരൻ മന്ത്രിയായിരിക്കുമ്പോൾ വിദേശ രാജ്യങ്ങൾ കേന്ദ്രീകരിച്ച് നടത്തിയ പല ഇടപാടുകളും അന്വേഷണ വിധേയമാക്കേണ്ടതാണ്. അടുത്ത ദിവസങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ട പല വെളിപ്പെടുത്തലുകളും നിലവിലെ BJP സംസ്ഥാന നേതാക്കളിൽ നിന്ന് തന്നെ ഉണ്ടാകും. നിരവധി വിഷയങ്ങളിൽ ഡിജിറ്റൽ തെളിവുകളും പുറത്തു വരാനിരിക്കുകയാണ്. വി മുരളീധരന്റെ മുഖം കണ്ടാൽ അറിയാം അദ്ദേഹം ഭയന്നിട്ടുണ്ട്. പാസ് നൽകിയത് ആരെന്ന് മാധ്യമപ്രവർത്തകർ ചോദിച്ചപ്പോൾ അദ്ദേഹം ഉരുണ്ട് കളിക്കുകയാണ്. അദ്ദേഹം മന്ത്രിയായിരിക്കുമ്പോൾ ജ്യോതി മൽഹോത്രയെ പോലെ പലരും പല സ്ഥലങ്ങളിലും പാസ് എടുക്കാതെ പാസ്പോർട്ട് എടുത്തു പോയിട്ടുണ്ടല്ലോ. കൂടുതൽ പറയിപ്പിക്കരുത് എന്നാണ് സന്ദീപ് വാര്യരുടെ ഫേസ്ബുക്ക് പോസ്റ്റിലെ ഒടുവിലത്തെ ഫേസ്ബുക്ക് പോസ്റ്റിലെ അവസാനത്തെ വാചകം. കാരണം അദ്ദേഹം ഇതിനു മുമ്പും മറ്റു ചില ഫേസ്ബുക്ക് പോസ്റ്റുകൾ ഇത് സംബന്ധിച്ചിട്ടിട്ടുണ്ട്. ഈ കാര്യത്തിൽ വി മുരളീധരനെ കുരുക്കിലാക്കുന്ന പല തെളിവുകളും വരാനുണ്ട് എന്നാണ് വി മുരളീധരനെതിരായി സന്ദീപ് വാര്യർ പറയുന്ന കാര്യം. എന്നാൽ അദ്ദേഹം പറഞ്ഞതുപോലെ മുരളീധരൻ ഭയന്നിട്ടുണ്ടോ? സന്ദീപ് വാര്യർ പറയുന്നത് മുരളീധരൻ ഭയന്നിട്ടുണ്ട് എന്നാണ്. മുരളീധരന്റെ പ്രതികരണം അത്രമാത്രം കുഴപ്പമുള്ളതാണോ? അദ്ദേഹം തപ്പിത്തടയുന്ന പ്രതികരണമാണോ? എന്നാൽ പിന്നെ സന്ദീപ് വാര്യർ പറഞ്ഞതുപോലെ നമ്മൾ വിശ്വസിക്കേണ്ട. കണ്ടോ, വി മുരളീധരന്റെ പ്രതികരണം കണ്ടാൽ തന്നെ നമുക്ക് കാര്യം പിടികിട്ടും. മുരളീധരൻ അതിശക്തിമാനും നിർഭയനും നിരായുധനുമാണ് എന്ന് മനസ്സിലാവും. കാരണം ജ്യോതി മൽഹോത്ര അദ്ദേഹത്തിനൊപ്പം സഞ്ചരിച്ച ട്രെയിനിൽ വി മുരളീധരന്റെ തൊട്ടടുത്ത് K surendran ഇരിക്കുന്നുണ്ട്. അതുകൊണ്ട് പണ്ട് നാടോടിക്കാറ്റിലെ ഡയലോഗ് പോലെ ഈ കേസിൽ നീയും കൂടി പെട്ടില്ലെങ്കിൽ ഞാൻ ഒറ്റപ്പെട്ടു പോയേനെ എന്ന് പറഞ്ഞതുപോലെ മുരളീധരൻ K സുരേന്ദ്രനെയും കൂടെ കൂട്ടിയിട്ടുള്ള ആ യാത്രയിൽ, ആ ഉദ്ഘാടന യാത്രയിൽ ജ്യോതി മൽഹോത്രയും കൂടെ നിന്നിട്ടുള്ള വീഡിയോ ആണ്. ആ വീഡിയോയെക്കുറിച്ചുള്ള പ്രതികരണങ്ങളിൽ വി മുരളീധരൻ എന്തൊക്കെയാണ് പറയുന്നത് എന്ന് ഞാൻ നിങ്ങളെ കേൾപ്പിക്കാം.
ഈ വാർത്തയിൽ ഒരു പുതുമയില്ല. ആ യാത്രക്കിടയിൽ കേരളത്തിൻ്റെ അങ്ങേയറ്റം മുതൽ ഇങ്ങേയറ്റം വരെ ധാരാളം പേർ എൻ്റെ ബൈറ്റെടുത്തിരുന്നു.
I am sorry, എനിക്കറിയില്ല.
ഈ ചാരവനിതയെ അറസ്റ്റ് ചെയ്തപ്പോൾ തന്നെ മലയാള മാധ്യമങ്ങൾ വാർത്ത കൊടുത്തിരുന്നതാണ് ഈ വിഷയം. മലയാള പത്രങ്ങളിലൊക്കെ അവർ ഈ സ്ത്രീ വന്ദേ ഭാരതിൻ്റെ ഉദ്ഘാടന യാത്രയിൽ ഉണ്ടായിരുന്നു എന്നും അവർ എന്നോട് സംസാരിച്ചു എന്നും ഒക്കെ വാർത്ത വന്നിരുന്നു. അപ്പോൾ വന്ദേ ഭാരതിൻ്റെ ഉദ്ഘാടന യാത്ര എന്ന് പറയുന്നത് കേന്ദ്രമന്ത്രി എന്നുള്ള നിലയിൽ ആ യാത്രയിൽ ഞാൻ കാസർഗോഡ് തൊട്ട് തിരുവനന്തപുരം വരെ യാത്ര ചെയ്തിരുന്നു. പഴയ വാർത്തയെടുത്ത് രണ്ടാമതും വീണ്ടും പ്രചരിപ്പിച്ചതുകൊണ്ട് പണം കൊടുത്ത് ഈ ചാരവനിതയെ കേരളത്തിൽ കേരള ടൂറിസത്തിൻ്റെ കവറേജിന് വേണ്ടി വിളിച്ചു വരുത്തിയത്, ആ വിളിച്ചു വരുത്തിയതിൻ്റെ വിഷയത്തിൽ നിന്ന് അവർക്ക് ഒഴിഞ്ഞു മാറാൻ പറ്റില്ല. ഞാൻ വിളിച്ചു വരുത്തിയിട്ടല്ലല്ലോ വന്നത്.
ആയിക്കോട്ടെ.
ഞാൻ വിളിച്ചു വരുത്തി, ഞാൻ പണം കൊടുത്തു കൊണ്ടുപോയ ആളല്ല.
ഓ ഓ ഓ
കേരള സർക്കാർ പണം കൊടുത്ത് ഒരു ചാരവനിതയെ കേരള ടൂറിസത്തിൻ്റെ പബ്ലിസിറ്റിക്ക് വേണ്ടി കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഉത്തരം പറയുന്നതിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ വേണ്ടി മുരളീധരനുമായിട്ടും കൂടി യാത്ര ചെയ്തിരുന്നു എന്ന് പറഞ്ഞതുകൊണ്ട് ആ പ്രശ്നത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ പറ്റും.
പൊളിച്ച്.
എന്നോടൊപ്പം യാത്രയല്ല, എൻ്റെ ആ ട്രെയിനിൽ ആയിരക്കണക്കിന് ആളുകൾ ഉണ്ടായിരുന്നു.
ആ ട്രെയിനിൽ യാത്ര
അവരെവിടുന്നോ വന്നു, നിങ്ങളെ പോലെയുള്ള ആൾക്കാരുണ്ടായിരുന്നു.
ഓക്കെ ഓക്കെ ഈ
കേരളത്തിലെ മലയാള മാധ്യമങ്ങളെല്ലാവരും ഉണ്ടായിരുന്നു, അവരെല്ലാവരും യാത്ര ചെയ്തു. അല്ല, അദ്ദേഹം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിനെ സംബന്ധിച്ച് എന്തെങ്കിലും വിവരമുണ്ടോ?
ഇൻവൈറ്റ് ചെയ്യില്ല.
കേരള ഗവൺമെൻറ് എന്തൊക്കെ നടപടിക്രമങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടാണ് ഇങ്ങനെ ആളെ ഐഡൻറ്റിഫൈ ചെയ്തത്? അത് കേരള ഗവൺമെൻറ്റാണ് പറയേണ്ടത്.
ഒരു സ്ഥലം പറയൂ.
അതായത് സംസ്ഥാന ഗവൺമെൻറ് പണം കൊടുത്ത് വരുത്തി, കേന്ദ്ര ഗവൺമെൻറ് പണം കൊടുത്താണോ വരുത്തിയത്?
താങ്കൾ കൂടി അംഗമായിരുന്ന കേന്ദ്ര സർക്കാരിന്റെ ഇൻവൈറ്റ് ചെയ്ത കൊണ്ടുവന്ന അങ്ങനെയാണ് ഇപ്പൊ പുറത്തു വരുന്ന വിവരങ്ങൾ.
അല്ല, ഞാൻ പറയട്ടെ, അതാ അല്ല, ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ട് നിങ്ങളുടെ കയ്യിൽ വിവരമുണ്ടോ? അല്ല, ആ വിവരം പുറത്തു വരട്ടെ. ഞാനുമായിട്ട് എൻ്റെ കൂടെ യാത്ര ചെയ്തതല്ലേ, എൻ്റെ കൂടെ അല്ലല്ലോ യാത്ര ചെയ്ത്. എൻ്റെ കൂടെ നിരവധി മാധ്യമ പ്രവർത്തകർ ആ യാത്രയിൽ ഉടനീളം ബൈറ്റെടുത്തിരുന്നു. അതിലൊരു സ്ത്രീ വന്ന് ബൈറ്റെടുക്കുമ്പോൾ ഈ വന്ന സ്ത്രീ ആരാണെന്ന് പോലും എനിക്കറിയില്ലല്ലോ.
പൊതുപ്രവർത്തകനാകുമ്പോൾ നിരവധി ആളുകൾ വരും, നമ്മൾ അറിയുന്നവരും അറിയാത്തവരൊക്കെ വരും.
അല്ലല്ല, ആളുകൾ വരുന്നതല്ല, ആളുകൾ അങ്ങനെയല്ല, അങ്ങനെയല്ല, അല്ല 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 അല്ല, അത് രണ്ടും തമ്മിൽ വ്യത്യാസമുണ്ട്.
അപ്പൊ ഇവരിങ്ങനത്തെ ഒരാളാണെങ്കിൽ
ഇത് എവിടെയോ വച്ച് ഞാൻ കേട്ടിട്ടുണ്ട്.
അവരെക്കുറിച്ച് കൂടുതൽ എന്തെങ്കിലും വിവരങ്ങൾ അന്വേഷിച്ചിരുന്നുവോ ഇല്ലയോ, ആ വിവരങ്ങൾ അവർ പുറത്തു പറഞ്ഞാൽ മതി.
അതിപ്പോഴാ മനസ്സിലായത്.
കേരള ഗവൺമെന്റ് ഇതിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ ശ്രമിക്കുന്നത് എന്തിന്?
അല്ല,
ഇവൻ ശരിയാവില്ല കേട്ടോ.
സമാനമായിട്ട്
കേരള ഗവൺമെന്റ് എന്തുകൊണ്ട് നടപടിക്രമങ്ങൾ പറയുന്നില്ല?
അല്ല, എന്തുട്ടാ ഇന്ന് പറയണില്ലല്ലോ.
ആ
വന്ദേ ഭാരതിന്റെ ഉദ്ഘാടനത്തിന് ഇങ്ങനെ ഗവൺമെന്റ് കേന്ദ്ര സർക്കാർ ഇൻവൈറ്റ് ചെയ്ത
വന്ദേ ഭാരതിന്റെ അങ്ങനത്തെ ഒരു വിവരമില്ല. വന്ദേ ഭാരതിന്റെ ആകെ വന്നിട്ടുള്ള ഇല്ല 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 വന്ദേ ഭാരതിൽ നിങ്ങളെല്ലാവരും പറഞ്ഞിരിക്കുന്നത് ഞാൻ മനസ്സിലാക്കിയെടുത്തോളം എൻ്റെ പേരാണ് ഇവരുമായിട്ട് ലിങ്ക് ചെയ്തിരിക്കുന്നത്. എനിക്ക് ഇവരുമായിട്ട് ഒരു ബന്ധമില്ല എന്നുള്ള കാര്യം വളരെ വ്യക്തമായല്ലോ.
രാജ്യത്തിന്റെ രഹസ്യാന്വേഷണ ഏജൻസികൾക്ക് പോലും കണ്ടെത്താൻ
എൻ്റെ ചോദ്യം ചാരവനിതയാണോ അല്ലയോ എന്നുള്ളതല്ല. എൻ്റെ ചോദ്യം കേരള സർക്കാർ എന്തൊക്കെ നടപടിക്രമങ്ങൾ പാലിച്ചുകൊണ്ടാണ് ഇത് ഐഡന്റിഫൈ ചെയ്തത്.
എന്തുട്ടത്?
അതുകൊണ്ട് അല്ല, ഈ വാർത്ത ഒരു പ്രതിരോധത്തിലാവുന്നില്ലല്ലോ. ഈ വാർത്ത കഴിഞ്ഞ മെയ് മാസത്തിൽ വന്ന വാർത്തയാണ്. ഇത് പ്രതിരോധ, ഇത് അതാ ഞാൻ പറഞ്ഞത്.
എന്തുട്ടത്?
ഇത് പ്രതിരോധത്തിലാക്കാം എന്ന് വിചാരിച്ചിട്ടാണ് ചെയ്യുന്നതെങ്കിൽ കേരള സർക്കാരിന് അബദ്ധം പറ്റി. അവർക്ക് ഭയമുള്ളത് കൊണ്ടാണ് ഈ വാർത്ത വരുന്നത്. അവർ പ്രതിരോധത്തിലായതുകൊണ്ടാണ് ഈ വാർത്ത വരുന്നത്. ഈ വാർത്ത നേരത്തെ തന്നെ കേരളത്തിലെ മലയാള പത്രങ്ങൾ മുഴുവൻ മെയ് മാസത്തിൽ പ്രസിദ്ധീകരിച്ച വാർത്തയാണ്. ഇതിലൊരു പുതുമയില്ല.
ആയിക്കോട്ടെ.
ചിലല്ല, ഞാൻ ആ വിഷയത്തിൽ ഞാൻ പറയുന്നത്.
ഓ ഓ ഓ.
മുരളീധരന്റെ ഈ പ്രതികരണത്തിൽ നിന്ന് നിങ്ങൾക്ക് എന്താ തോന്നിയത്? തുടക്കത്തിൽ സന്ദീപ് വാര്യർ പറഞ്ഞതുപോലെ മുരളീധരൻ ഭയന്നിട്ടുണ്ടോ? എന്തായാലും ഞാൻ നിർഭയനാണ് എന്ന് പറയാനാണ് ആഗ്രഹിക്കുന്നത്. നിങ്ങൾക്ക് എന്ത് തോന്നുന്നു എന്ന് വെച്ചാൽ നിങ്ങൾ വിചാരിക്കുക. എന്തായാലും സന്ദീപ് വാര്യർ പറഞ്ഞതുപോലെ വമ്പൻ തെളിവുകൾ, ഡിജിറ്റൽ തെളിവുകളടക്കം വരാനുണ്ട് എന്ന ആ ഒരു ആരോപണത്തിൽ ആകാംക്ഷ ബാക്കിയാകുന്നുണ്ട്. സന്ദീപ് വാര്യരായതുകൊണ്ട് എന്തും എപ്പോഴും എങ്ങനെയും പറയും. അതുകൊണ്ട് നമ്മൾ അങ്ങനെ കാതുകൂർപ്പിച്ച് ജാഗ്രതയോടെ ഇരിക്കേണ്ടതുണ്ട്. മുരളീധരൻ്റെ പഴയ സഹപ്രവർത്തകനാണ്, BJPയിൽ തന്നെ ഇപ്പോഴും വേരുകളുള്ള ആളാണെന്നാണ് അദ്ദേഹം തന്നെ പറയുന്നത്. അത്തരത്തിലുള്ള തെളിവുകൾ ഏതു വഴിക്ക് എങ്ങനെയൊക്കെ പുറത്തുവിടുമെന്ന് സന്ദീപ് വാര്യരാണ് പറയേണ്ടത്, നമ്മളല്ല. അതുകൊണ്ട് ജ്യോതി മൽഹോത്ര അധ്യായം ഇവിടെ അവസാനിക്കുന്നില്ല. അത് മുരളീധരൻ്റെ പ്രതികരണത്തിൻ്റെ തുടർച്ചയായി ഇനിയും ആജീവനാന്തം തുടർന്നു പോകുമോ ഇല്ലയോ എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. നന്ദി, നമസ്കാരം.